കേരള സർവകലാശാലയിൽ ഇന്നുണ്ടായ സംഘർഷത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. ഇരുപത്തിയേഴ് പ്രവർത്തകർക്കും കണ്ടാലറിയാവുന്ന ആയിരം പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസുകാരെയും സർവകലാശാല ജീവനക്കാരെയും ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എസ് ശാലിനി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശാലിനി, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ, ദേവിക, ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്ത് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് എസ് എഫ് ഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഗവർണർ, ചാൻസലർ എന്നിവർക്കെതിരെ ശക്തമായ പ്രതിഷേധം എന്നുള്ളതായിരുന്നു അവരുടെ അജണ്ട. പക്ഷേ ആ പ്രതിഷേധം പല ഘട്ടങ്ങളിലും അതിരുവിട്ടു. പ്രതിഷേധം യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് തള്ളിക്കയറുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ തന്നെ പൊതുമുതൽ നശിപ്പിക്കുന്ന അടക്കമുള്ള സംഭവങ്ങളും യൂണിവേഴ്സിറ്റിക്കുള്ളിലുണ്ടായി. യൂണിവേഴ്സിറ്റി പ്രധാന കവാടമടക്കം ചവിട്ടിപ്പൊളിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് കടന്നത്. ഈ സംഭവത്തിലാണിപ്പോൾ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇരുപത്തിയേഴ് പ്രവർത്തകർക്കും കണ്ടാൽ അറിയുന്ന ആയിരം പ്രവർത്തകർക്കുമെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. പൊതുമുതൽ നശിപ്പിച്ചു, ഒപ്പം തന്നെ പോലീസുകാരെയും സർവകലാശാല ജീവനക്കാരെയും ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. മുഴുവൻ പ്രതികൾക്കുമെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മണിക്കൂറിൽ ജനം ടിവിയിലൂടെ അടക്കം ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അതിക്രൂരമായ അഴിഞ്ഞാട്ടമാണ് ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർ കേരള യൂണിവേഴ്സിറ്റിക്കുള്ളിൽ നടത്തിയത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡോക്ടർ സിസ തോമസ് അടക്കമുള്ളവർക്കെതിരെ പ്രതിഷേധം വ്യാപകമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തത്. ചാൻസലർ അടക്കമുള്ളവർക്കെതിരെയും പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ, പ്രകോപന മുദ്രാവാക്യങ്ങൾ അടക്കം വിളിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയ പ്രവർത്തകരെ പോലീസ് ഒരു ഘട്ടത്തിൽ തടഞ്ഞിരുന്നു. പക്ഷേ ആ തടഞ്ഞ പ്രവർത്തക പോലീസിനെ തള്ളി മാറ്റിക്കൊണ്ടാണ്, ജലപീരങ്കി അവഗണിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലേക്ക്, യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലേക്ക് കടക്കുകയും ഒപ്പം തന്നെ ഈ സർവകലാശാല ആസ്ഥാനത്തുണ്ടായിരുന്ന പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് മണിക്കൂറുകളോളം ഒരു ഭീകര അന്തരീക്ഷം തന്നെ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ സൃഷ്ടിക്കുകയും ചെയ്താലും ഒടുവിൽ പോലീസ് മുഖം രക്ഷിക്കുന്ന നടപടിയുടെ ഭാഗമായി ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. മറ്റു നടപടികൾ വരും മണിക്കൂറിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സംസ്ഥാന ഭാരവാഹികൾ അടക്കമുള്ളവർക്കെതിരെ പ്രധാന പ്രതികളാക്കിക്കൊണ്ടാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് ഈ സംഭവത്തിൽ. ദേവിക.